Hi friends, welcome to my channel. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലോട്ടറിൽ കൂടെ നമുക്ക് യു പി ഐ വഴി എടുക്കാം. ഒരു പുതിയ പേയ്മെൻറ്റ് മെത്തേഡ് ആഡ് ചെയ്തിട്ടുണ്ട്, നമുക്ക് യു പി ഐ വഴി എടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള വീഡിയോ ആണിത്. അപ്പോൾ അത് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ എന്താ നോക്കാം. നമ്മൾ ലോട്ടറിൽ പോവുക, ലോട്ടറിൽ ലോഗിൻ ചെയ്യുക. മൊബൈലിലായാലും കമ്പ്യൂട്ടറിലായാലും നമുക്ക് ഏകദേശം ഒരേപോലെ തന്നെയാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മൈ അക്കൗണ്ടിൽ പോവുക. മൈ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് മെത്തേഡ് കാണാം. ഡെസ്ക്ടോപ്പിലാണെങ്കിലും my അക്കൗണ്ടിൻ്റെ അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പേയ്മെൻറ്റ് മെത്തേഡ്സ് ഡയറക്റ്റായിട്ട് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം. ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ആഡ് ചെയ്ത് വെച്ച പേയ്മെൻറ്റ് മെത്തേഡുകൾ കാണാം. അപ്പോൾ അതിൽ ഞാനിപ്പോൾ ആഡ് ചെയ്ത് വെച്ചത് വിസ കാർഡിൻ്റെ പേയ്മെൻറ്റ് മെത്തേഡാണ്. പിന്നെ അത് നമുക്ക് മൂന്ന് പേയ്മെൻറ്റ് മെത്തേഡ് വരെ നമുക്ക് ആഡ് ചെയ്യാം. വിസ കാർഡ് ചെയ്യാം, മാസ്റ്റർ കാർഡ് ചെയ്യാം, പിന്നെ ഇപ്പോൾ ഉള്ള ഒരു യു പി ഐയുടെ അത് ഏത് ആപ്പാണ് എന്നൊക്കെ ഡീറ്റെയിൽ നോക്കാം. അപ്പോൾ അതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ആഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ആഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അഡ്രസ്സ്, ഫോൺ നമ്പറൊക്കെ കാണാം. അതിനുശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ അവൈലബിൾ ആയിട്ടുള്ള പേയ്മെൻറ്റ് മെത്തേഡ് കാണാം. അതിൽ പുതിയത് കാണാം I cash one എന്ന് പറഞ്ഞ ഒരു ആപ്പാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. ലിങ്കല്ല, നമ്മുടെ അതിൽ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പർ. അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം. ജസ്റ്റ് നമ്മൾ നമ്മുടെ ഫോൺ നമ്പർ, നമ്മളിതിൽ കൊടുത്ത ഫോൺ നമ്പറും അതിൽ കൊടുത്ത ഫോൺ നമ്പർ സെയിം ആയിരിക്കണം. എന്നാൽ മാത്രമേ ഇതിൽ പേയ്മെൻറ്റ് നടക്കുള്ളൂ. അപ്പോൾ അതിൽ ഇന്ത്യൻ റുപ്പി കാണാം. സെറ്റ് ഡിഫോൾട്ട് പേയ്മെൻറ്റ് മെത്തേഡ് എന്നുള്ളത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുകയാണ് വേണ്ടത്. അതിന് മുന്നേ നമ്മൾ അതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ I cash one എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്യുക പ്ലേ സ്റ്റോറിൽ നിന്ന്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പ്ലേ സ്റ്റോറിൽ പോയി നോക്കേണ്ട രീതിയിൽ ഈ ആപ്പിന്, അതായത് I cash one എന്ന് പറയുന്ന യു പി ഐ payment ആപ്പിന് വളരെ റേറ്റിംഗ് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ചെറിയ എമൗണ്ട്, വളരെ ചെറിയ എമൗണ്ട് ഇട്ട് മാത്രമേ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെഗറ്റീവ് റിവ്യൂ ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ പണം ഇട്ടിട്ട് അത് പോവാ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമർ കെയറിലൊക്കെ കോൺടാക്ട് ചെയ്ത് കുറച്ച് സമയം എടുക്കും ഇത് റെഡി ആയി കിട്ടണമെങ്കിൽ. അതുകൊണ്ടാണ്. അതിനുശേഷം എന്ത് ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം ക്രിയേറ്റ് ഫ്രീ ക്രിയേറ്റ് അക്കൗണ്ട് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. ഇപ്പോൾ ഒരു ഒ ടി പി വരും, ഒ ടി പി വെരിഫൈ ചെയ്യുക. അതിനുശേഷം നമ്മുടെ കൺട്രി ചോദിക്കും, കൺട്രി ഇന്ത്യ കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മെയിൽ I D ചോദിക്കും, മെയിൽ I D കൊടുക്കുക. അതിനുശേഷം വെരിഫൈ ചെയ്യുക. അതിനുശേഷം നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ പേര്, surname, last name, date of birth, nationality. ഇതൊക്കെ നിങ്ങൾ ഏത് I D പ്രൂഫാണ് കൊടുക്കുന്നത് അതിനനുസരിച്ച് വേണം കൊടുക്കാൻ. കാരണം ഇതിൽ കെ വൈ സി ചോദിക്കും. ഇതിൽ voter I D, driving licence, passport, ഈ മൂന്ന് ഡോക്യുമെൻറ്റ്സാണ് ചോദിക്കുക വെരിഫൈ വെരിഫിക്കേഷന് വേണ്ടിയിട്ട്. നിങ്ങൾ അതിലുള്ളത് ഏതാ കൊടുക്കുന്നത് അതിനനുസരിച്ച് കൊടുക്കുക. അതിനുശേഷം റെഫറൽ കോഡാണ് ചോദിക്കുന്നത്, അത് നിങ്ങൾ എൻ്റർ ചെയ്യേണ്ട ആവശ്യമില്ല, സ്കിപ്പ് കൊടുക്കുക. അപ്പോൾ നമ്മൾ അടുത്തതെന്ന് പറഞ്ഞാൽ വെരിഫൈ ചെയ്യണം. വെരിഫൈ ഐഡൻറ്റിറ്റിയാണ്. വെരിഫൈ ഐഡൻറ്റിറ്റി ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ചെയ്യേണ്ടത് ഒരു അപ് ടു ഡേറ്റ് ഏറ്റവും പുതിയതായുള്ള നിങ്ങളെ ഒരു I D proof, ഞാൻ പറഞ്ഞ voter I D, driving licence അല്ലെങ്കിൽ പാസ്പോർട്ട്, ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ഏതാണ് നിങ്ങളുടെ അടുത്തുള്ളത് വെച്ചാൽ അത് ക്ലിക്ക് ചെയ്യുക. ഞാൻ നാഷണൽ ഐഡൻറ്റിറ്റി കാർഡാണ് കൊടുക്കുന്നത്. I D click ചെയ്യുക. അതിനുശേഷം ഒരു ഫോട്ടോ എടുക്കുകയാണ് വേണ്ടത്. അതിൻ്റെ ഫ്രണ്ടും ബാക്കും ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു റെക്കോർഡ് വീഡിയോ ഉണ്ട്, നമ്മൾ ആ വീഡിയോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, റെക്കോർഡ് സ്റ്റാർട്ട് റെക്കോർഡിങ്ങിൽ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും ഒന്ന് തിരിഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ വീഡിയോ വെരിഫൈ ആയിക്കോളും. എന്നിട്ട് അപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വെരിഫൈ ചെയ്യുമായിരിക്കും. ഇത് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ നമ്മൾ നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ചെയ്യും. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമ്മുടെ അക്കൗണ്ടിലേക്ക് എമൗണ്ട് ആഡ് ചെയ്യാവുന്നതാണ്. ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് പണ്ട് ഇതിലുള്ള ഒരു ആപ്പ് ഉണ്ടായിരുന്നു അസ്ട്രോപേ, അതേപോലെ നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. പക്ഷേ ഇതിൽ റേറ്റിംഗ് വളരെ കുറവാണ്. അപ്പോൾ നമ്മൾ ചെറിയ എമൗണ്ട്, അതായത് ടിക്കറ്റിൻ്റെ ചെറിയ എമൗണ്ട്, ചെറിയ എമൗണ്ടിലുള്ള ടിക്കറ്റുകൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാത്രം കുറച്ച് വലിയ എമൗണ്ട് എടുക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ I cash app എന്ന് പറയുന്നത് റിവ്യൂസ് നെഗറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ എമൗണ്ട് ഇട്ടിട്ട് റിസ്ക് കൂട്ടാണ്ടിരിക്കുക. ചെറിയ എമൗണ്ടിലുള്ള ടിക്കറ്റുകൾ മാത്രം വാങ്ങുക. എന്നിട്ട് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം നിങ്ങൾ കൂടുതൽ എമൗണ്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഒന്നുകിൽ ഇതിൽ ആഡ് ചെയ്ത് ആ സമയം തന്നെ ലോട്ടറിലേക്ക് ആഡ് ചെയ്യുക, അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ യു പി ഐ വഴി എടുക്കേണ്ടത്. എൻ്റെ അക്കൗണ്ട് വെരിഫൈ ചെയ്തിട്ടില്ല. വെരിഫൈ ചെയ്ത് കഴിയുമ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയ എമൗണ്ട് മാത്രം ഇട്ടിട്ട് ഇതിൽ ടിക്കറ്റ് എടുക്കാൻ നോക്കുക. നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.